അപ്പോൾ നമ്മുടെ Calcutta special mutton curry ready ആയിട്ടുണ്ട്. Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഗ്ലോറിയസ് കിച്ചണിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെ സ്വാഗതം ചെയ്യുന്നു. ഈ വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ്, ഷെയർ ആൻഡ് സപ്പോർട്ട് ചെയ്യുക. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കുന്നത് നമുക്ക് ക്രിസ്മസിന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു സ്പെഷ്യൽ മട്ടൻ കറിയാണ്. അത് ഞാൻ ഒരു യാത്ര, ഒരു മിഷൻ ട്രിപ്പ് ഞാൻ ഞങ്ങളുടെ ചർച്ചിലെ പാസ്റ്ററും കുടുംബവുമായിട്ട് പോയപ്പോൾ കൽക്കട്ടയിൽ ചെന്നപ്പോൾ പാസ്റ്ററുടെ ഒരു ഫ്രണ്ട്, പാസ്റ്ററുടെ വീട്ടിലാണ് ഞങ്ങൾ താമസിച്ചത്. അവിടെ ചെന്നപ്പോൾ ഉണ്ടാക്കി ഞങ്ങൾ കഴിച്ച വളരെ ടേസ്റ്റായിട്ടുള്ള ഒരു മട്ടൻ കറിയാണ്. അപ്പോൾ ഷെർലിയാണ് ഇതിൻ്റെ ഫുൾ ക്രെഡിറ്റ് എടുക്കുന്നത്. അപ്പോൾ ഞാൻ അതിൻ്റെ റെസിപ്പിയൊക്കെ ചോദിച്ചുകൊണ്ട് വന്നതാണ്. എൻ്റെ വീഡിയോ കാണുന്നവർക്കും ഇത് ഉപകാരപ്പെടട്ടെ ക്രിസ്മസിന്. ഇവിടെ ഇതൊരു 850 ഗ്രാം മട്ടണാണുള്ളത്, ഒരു പാക്കറ്റായിട്ടുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയത് ഞാനിവിടെ ഒരു അരിഞ്ഞ ഇങ്ങനെ തിന്നായിട്ട് അരിഞ്ഞ ഉള്ളിയാണ്. ഇതൊരു 550 ഗ്രാമുണ്ട്. 4 വലിയ ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. കൊച്ചുള്ളി ഉണ്ടെങ്കിൽ അത് എടുത്താൽ ഏറെ ടേസ്റ്റാണ്, പക്ഷേ എൻ്റെ കയ്യിലില്ല. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, അവരവരുടെ ആവശ്യത്തിന് എരിവായിട്ട് ഞാനൊരു 5-8 പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു 6 വെളുത്തുള്ളി, ഒരു ടീസ്പൂൺ ജീരകം, പിന്നെ ഒരു 10-20 കാഷ്യൂസ് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ചൂടുവെള്ളം ഒഴിച്ചൊന്ന് കുതിർത്തിയിട്ട് അരച്ചെടുക്കണം. പിന്നെ പട്ട, തക്കോലം, ബേ ലീഫ്, ഗ്രാമ്പു, 2 ബ്ലാക്ക് ഇലാച്ചി. അപ്പോൾ അത്ര എടുത്തിട്ടുണ്ട്. ഇതിനകത്തൊരു പ്രത്യേകതയുള്ളത്, ഇതിനകത്ത് പെരിഞ്ചീരകം ചേർക്കുകയില്ല. അപ്പോൾ അതാണ്. ഇനി നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കണേന്നും കൂടി ഒന്ന് നോക്കാം. ഞാനൊരു പാൻ അടുപ്പ വെച്ചത് ചൂടായിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഇട്ട് കൊടുക്കാം. ഇവിടെ തണുപ്പായതുകൊണ്ട് വെളിച്ചെണ്ണ കട്ടയായിട്ടാണ് ഇരിക്കുന്നത്. ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായ എണ്ണയിലേക്ക് നമുക്ക് ആ ഹോൾ മസാല ഇട്ട് കൊടുക്കാം. അതൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും നമ്മുടെ ഉള്ളിയെല്ലാം ഇട്ട് കൊടുത്ത് നല്ലതായിട്ടൊന്ന് ലൈറ്റ് ബ്രൗൺ വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ടു. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്താൽ ഉള്ളി ലൈറ്റ് ബ്രൗൺ വരെ ഒന്നാവട്ടെ. അപ്പം നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് വഴന്നു വരുന്ന സമയം കൊണ്ട് നമ്മുടെ ആത്മീയ ഭക്ഷണം കൂടി ഒന്ന് ചിന്തിക്കുക. അപ്പോസ്തല പ്രവൃത്തി 4:12 ഇപ്രകാരം പറയുന്നു, മറ്റൊരുത്തനിലും രക്ഷയില്ല, രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറെ ഒരു നാമവുമില്ല. ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മൾ ക്രിസ്മസ് ഒക്കെ ആഘോഷിക്കുന്നു. എന്താണ് ക്രിസ്മസ്? വാസ്തവമായിട്ടും ക്രിസ്തു നമ്മുടെ ഉള്ളത്തിൽ ജനിക്കുന്നതാണ് നമ്മുടെയൊക്കെ ക്രിസ്മസ്. അപ്പോൾ ഈ നമ്മൾ അനേക ഇടങ്ങളിൽ ഈ മോക്ഷത്തിന് വേണ്ടിയിട്ട് പോവുകയോ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യും, പുണ്യപ്രവൃത്തിയൊക്കെ ചെയ്യും. പക്ഷെ അതുകൊണ്ടൊന്നും നിത്യതയെ നമ്മൾ പോവുകയില്ല. കർത്താവായ യേശുക്രിസ്തുവിനെ ഉള്ളത്തിൽ സ്വീകരിക്കുകയും രക്ഷകനായി സ്വീകരിച്ച് ആ നിത്യതയുടെ ആ ദർശനം പ്രാപിച്ച് കർത്താവിൻ്റെ കൽപ്പനകൾ അനുസരിക്കുന്ന ഓരോ വ്യക്തിയെക്കുറിച്ചാണ് ഇത് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ ആരെങ്കിലും അങ്ങനെ കർത്താവിനെ സ്വീകരിക്കാത്തവരുണ്ടെങ്കിൽ ഈ ഒരു ക്രിസ്മസ് ദിനത്തിൽ ആ കർത്താവായ യേശുക്രിസ്തുവിനെ സ്വീകരിക്കുക. അപ്പം ഞാൻ ആ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചു. ആദ്യം നമുക്ക് ജീരകം ഇട്ട് ഒന്ന് ക്രഷ് ചെയ്യാം. ബാക്കിയുള്ളത് ഇങ്ങനെ അരഞ്ഞു പോകാണ്ട് പെട്ടെന്ന് ക്രഷ് ചെയ്തെടുക്കാനായിട്ടാണ് ഇങ്ങനെ അരിഞ്ഞു വെച്ചത്. പിന്നെ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, അതും അരച്ച് വെക്കണം. അപ്പോൾ ആദ്യം ജീരകം മാത്രം ഇട്ടിട്ട് ഒന്ന് കറക്കിയിട്ട് നമുക്ക് മറ്റുള്ളതും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിതെല്ലാം ക്രഷ് ചെയ്ത് വെച്ച് ഇത് അരഞ്ഞു പോകാതെ പിന്നെ തക്കാളി അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഉള്ളി ഒന്ന് ബ്രൗണായി വരട്ടെ. അപ്പോൾ ഉള്ളി ഒരു മുക്കാൽ ഭാഗം വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ചതച്ച് വെച്ച് അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. നമ്മുടെ ഉള്ളിയൊക്കെ ഒരു ലൈറ്റ് ബ്രൗൺ ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ മാത്രം മല്ലിപ്പൊടി വളരെ കുറച്ച് ഒരു ടീസ്പൂൺ, പിന്നെ ഒരല്പം ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അതൊന്ന് ഇളക്കി കഴിഞ്ഞ് നമുക്ക് ടൊമാറ്റോ അരച്ച് വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. ഇപ്പോൾ തക്കാളി ഇട്ട് വഴന്ന് വന്നു. ഇനി നമുക്ക് മട്ടൺ അങ്ങിട്ട് കൊടുക്കാം. മട്ടൺ ഇനി ഇത് ഞാനൊരു കുക്കറിനകത്തേക്കിട്ട് 2-3 വിസിൽ കേൾപ്പിച്ചങ്ങ് വേവിക്കാം. അപ്പോൾ ഞാൻ കുക്കറിലേക്ക് ഇട്ടു. അപ്പോൾ ഇനി ഒരല്പം വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുത്തേക്കാം. ഇനി ഇതിൻ്റെ വെള്ളം ഇറങ്ങി വന്നല്ലോ, വളരെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒരു 2-3 വിസിൽ. അപ്പോൾ നമ്മൾ ഇവിടെ മട്ടണൊക്കെ വെന്ത് ഞാൻ കുക്കറിൽ നിന്ന് ഇങ്ങോട്ട് മാറ്റി. ഇനി അതിലേക്ക് അരച്ചു വെച്ച നട്ട്സ് ഒഴിച്ചു കൊടുക്കാം. നട്ട്സ് ഒഴിച്ചു കൊടുത്ത് ഒന്ന് ഇളക്കി മല്ലിയില തൂവാം. ഇവിടെ പിന്നെ മല്ലിയില ഇടുന്നില്ല, അതിന് പകരം കറിവേപ്പിലയാണ് ഇടുന്നത്. അല്പം വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം.
ഇനി ഒന്ന് തിളച്ചിട്ട് നമുക്കത് വാങ്ങാം. അപ്പോൾ ചാറെല്ലാം പാകത്തിനായിട്ടുണ്ട്. ഇനി നമുക്ക് ഇച്ചിരി ഓഫ് ചെയ്യാം. കറിവേപ്പില ഇട്ട് കൊടുത്തു. അപ്പം നമ്മുടെ കൽക്കട്ട സ്പെഷ്യൽ ഷർലിയുടെ mutton curry റെഡിയാണ്. അത് ചപ്പാത്തി, നാന്, ചോറിനെല്ലാം വളരെ നല്ലതാണ്. അപ്പോൾ ഈ സ്പെഷ്യലായിട്ടുള്ളത് എല്ലാവരും ക്രിസ്മസിന് ഉണ്ടാക്കി നോക്കണം. ഇനി വീണ്ടും നമ്മൾ കണ്ടുമുട്ടും വരെയും കർത്താവിന്റെ വിസ്താരമേറിയ ചിറകിനടിയിൽ നമ്മെ ഏവരെയും കാത്തു സൂക്ഷിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നന്ദി.